മികച്ച നടനും നടിയും, അങ്ങനെ അഭിനയത്തിന്റെ കുലപതികളാണ് നമുക്കൊപ്പം നിൽക്കുന്ന ഈ വിദ്യാർത്ഥികൾ. നമുക്കിവരെ ഒന്ന് പരിചയപ്പെടാം. പേര്?
ജോബിൻ.
ശ്രീഹരി. അഭിനവ്.
അഭിജിത്ത്. സർവേശ്.
അബിൻ. അഭിദേവ്.
അരുണിമ. അഞ്ജന. വിനിത.
നയന.
അപ്നേർ. ഗിരിധർ.
ദയ. ഏഞ്ചൽ. സോന. സൂര്യ. ജസ്മി.
അനാമിക.
അതുപോലെ നാടകം എഴുതി തയ്യാറാക്കിയ മാഷുണ്ട്.
ഷൈനോജ്.
എങ്ങനെയാണ് ഇതിനകത്തേക്ക് എത്താനുള്ള ഒരു സാഹചര്യം, പിള്ളേരുടെ ഒപ്പം ഇവരെ അഭ്യസിപ്പിച്ച്?
നമ്മുടേതൊരു ശരിക്കും ഒരു സർക്കാർ സ്കൂളാണ്. ബെഞ്ചും ഡെസ്കും മാത്രമൊക്കെ ആയിട്ട് അങ്ങനെ കളിച്ചു കൂട്ടി പിള്ളേരെ കൊണ്ടുവന്ന് അവരുടെ ഒരു താല്പര്യത്തിന് ചെയ്തതാണ്. രണ്ട് നാടകങ്ങളായിരുന്നു, രണ്ടിനും ഫസ്റ്റ് ഉണ്ട്, വലിയ സന്തോഷം. പിന്നെ മികച്ച നടി മോളും മികച്ച നടനുമായിട്ട്.
അതുപോലെ നമ്മുടെ കൂടെ അധ്യാപിക ഒരാളോടെ ഉണ്ട്, ഒന്ന് പരിചയപ്പെടുത്തു.
ടീച്ചർ ബില്ല ടീച്ചർ.
എൻ്റെ പേര് ബില്ലറ്റ് മാത്യു എന്നാണ്.
അപ്പം നമുക്കിനി ഇവരോട് നാടകത്തിന്റെ വിശേഷങ്ങളും എന്തായിരുന്നു നാടകം എന്ന് ചോദിക്കാം. രണ്ട് സെക്ഷനിലും ഒരേ സെയിം തീമുള്ള നാടകമായിരുന്നോ അതോ രണ്ടും രണ്ട് നാടകമായിരുന്നോ?
വ്യത്യസ്തമായിരുന്നു, വ്യത്യസ്തമായ നാടകമായിരുന്നു.
എന്തായിരുന്നു ഹൈസ്കൂളിന്റെയും ഹയർ സെക്കൻഡറിയുടെയും നാടകത്തിന്റെ തീം എന്തായിരുന്നു?
ഹൈസ്കൂൾ നാടകം ജാനകിയുടെ മൂന്നാം തിരുമുറിവ് എന്നായിരുന്നു നാടകത്തിൻ്റെ പേര്. ജാനകി എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ മൂന്ന് സങ്കടങ്ങളായിരുന്നു നമ്മൾ പ്രസൻറ്റ് ചെയ്തത്, അങ്ങനെയായിരുന്നു. രണ്ടാമത്തെ പ്ലേ കാനിത്തെയ്യം എന്ന് പറഞ്ഞിട്ടൊരു കൺസെപ്റ്റായിരുന്നു. അത് നമ്മൾ പുതിയ കാലഘട്ടത്തിലെ ഇഷ്യൂസ് എല്ലാം നമ്മൾ ചർച്ച ചെയ്യുന്ന രീതിയിൽ തയ്യാറാക്കപ്പെട്ടു.
പ്രേക്ഷകർ ഈ നാടകത്തെ എങ്ങനെ എടുത്തു എന്നാണ് വിലയിരുത്തുന്നത്?
അവർ നമ്മൾ പ്രൈസിനേക്കാളും ആളുകളെ സന്തോഷിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ആളുകളത് ഏറ്റെടുക്കുന്നത് കാണുമ്പോൾ വലിയ സന്തോഷം.
നമ്മൾ ആദ്യമായിട്ടാണോ സംസ്ഥാന തലത്തിലേക്ക് എത്തുന്നത് അതോ ഇത്
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. എനിക്ക് തോന്നുന്നു നമ്മുടെ സ്കൂളിൽ നിന്ന് ആദ്യം ഫസ്റ്റ് ടൈമാണ്. നമ്മളതിന് ഹെൽപ്പ് ചെയ്ത ആൾക്കാരുണ്ട് കേട്ടോ. പുഷ്പരാജ് എന്ന് പറഞ്ഞൊരു മാഷുണ്ട് നമ്മളവിടെ, നമ്മുടെ സുഹൃത്താണ്. അദ്ദേഹം ഉണ്ടായിരുന്നു എന്നോടൊപ്പം പഠിപ്പിക്കാൻ.
ഒരു ഗവൺമെന്റ് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇത്ര ഒരു പ്രാരാബ്ദങ്ങളുടെ ഇടയിൽ നിന്ന് ഇങ്ങനെ സംസ്ഥാന തലത്തിലേക്ക് ഒരു നാടകമായിട്ട് എത്തുക എന്ന് പറയുന്നത് വലിയൊരു വെല്ലുവിളിയാണ്. നിങ്ങളതിനെ എങ്ങനെയാണ് കാണുന്നത്?
തീർച്ചയായിട്ടും വലിയ സന്തോഷമാണ്, വലിയ സന്തോഷം. കാര്യം ആ നാടിനും അതൊരു വലിയ വലിയ സന്തോഷമാണ്. പണ്ടൊക്കെ ഒരുപാട് നാടകങ്ങൾ നടന്നിരുന്നൊരു സ്ഥലമായിരുന്നു, എല്ലാം നിന്നൊക്കെ പോവുമായിരിക്കാം. അപ്പോൾ ഇവരെയൊക്കെ വിളിച്ചപ്പോൾ ഇവരുടെയൊക്കെ പേരൻസൊക്കെ വന്നിട്ട് പറഞ്ഞു പണ്ടിങ്ങനെ വലിയ നാടകങ്ങളൊക്കെ നടന്നിരുന്ന സ്ഥലമാണെന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. നാട്ടിൽ ചെന്നാലും എല്ലാവർക്കും ഇഷ്ടമായിരിക്കും, വലിയൊരു സന്തോഷമായിരിക്കും.
ഇവര് കുടയത്തൂര് ഗവൺമെന്റ് സ്കൂളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ്. നാടകത്തില് മികച്ച അഭിനയം കാഴ്ചവെച്ചവർ. അതിനകത്ത് ഹൈസ്കൂൾ തലത്തില് മികച്ച നടനും നടിയും നമുക്കുണ്ട്. അവരൊന്ന് മുന്നോട്ട് വരിക.
അപ്പൊ ഇവരാണ് ഹൈസ്കൂൾ തലത്തില് മികച്ച നടനും നടിയായിട്ട് തിരഞ്ഞെടുത്തത്. എങ്ങനെ നോക്കിക്കാണുന്നു ഈ ഒരു മികച്ച നടി എന്നുള്ളൊരു അനുഭവം? ടിവിയിലൊക്കെ മികച്ച നടി അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ ഒക്കെ മികച്ച നടി എന്നുള്ള അവാർഡുകളൊക്കെ കിട്ടിക്കഴിയുമ്പോൾ അതൊക്കെ നോക്കിയിരിക്കുമ്പോൾ അതേപോലെ ഒരു അനുഭവം, അതേപോലെ ഒരു ഫീലൊക്കെ തോന്നുന്നുണ്ടോ?
ഒരുപാട് സന്തോഷമുണ്ട്.
എങ്ങനെയാണ് ഈ അഭിനയ രംഗത്തേക്ക് എത്തിയത്?
അത് ഈ മാഷ് വഴി.
മാഷാണോ കണ്ടെത്തിയ ഉള്ളിലൊരു അഭിനയം, ഒരു കലാകാരി ഉറങ്ങി കിടക്കുന്നുണ്ട്?
ആ. ആ.
ആദ്യമായിട്ടാണോ നാടകത്തിൽ അഭിനയിക്കുന്നത്?
ആ, അതെ.
ഇതിനു മുമ്പ് വേറെ എന്തെങ്കിലും ഷോർട്ട് ഫിലിമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ട്?
ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്.
അഭിനയിച്ച് മുൻ പരിചയമൊക്കെ ഉണ്ട്?
പരിചയം ഷോർട്ട് ഫിലിം ചെയ്തപ്പോഴാണ് പരിചയം വന്നത്, അതിന് മുമ്പില്ല.
ആ ഒരു ഷോർട്ട് ഫിലിമോ ചെയ്തിട്ടുള്ളോ?
ആ, ആണോ.
ഇത് ആദ്യത്തെ നാടകമാണോ?
ആ, ഇത് ആദ്യത്തെ നാടകം.
ഓക്കെ, നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് പേര്, കാര്യങ്ങള്, വീട് ഒക്കെ ഒന്ന് പറയൂ.
എൻ്റെ പേര് ജസ്നി സജീവ്. എൻ്റെ വീട് മൂലമറ്റത്താണ്. പിന്നെ എന്താ?
ഈ കുടുംബത്തിൽ വേറെ ഇത് കലാപരമായിട്ടുള്ള വേറെ
ആ, ഇല്ല, അങ്ങനെ ആരുമില്ല.
ആരുമില്ല? വേറെ എഴുതൂ, അങ്ങനെ പാട്ടു, ഡാൻസ് എഴുതും.
ആ, കഥയും കവിതയും എഴുതാറുണ്ട്.
അപ്പൊ ഇനി അടുത്ത നാടകം എഴുതാനാണ് പ്ലാൻ?
അതെ. ആ, ഏയ് ഇല്ല, കഥയും കവിതയും.
ഇല്ല, കഥയും കവിതയൊക്കെ. ഷോർട്ട് ഫിലിം എന്തെങ്കിലും എഴുതി സംവിധാനം ചെയ്യണമെന്ന് എന്തെങ്കിലും താല്പര്യമുണ്ടോ?
ആ, താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട്.
ആ, നടക്കും എന്ന്.
നടക്കോ? നടക്കട്ടെ.
ആ.
അതാണ് ആത്മവിശ്വാസം ഇല്ലാത്ത, നടത്തണം.
ആ. ആ.
അപ്പൊ ഇനി ആഗ്രഹം എന്താണ്? എല്ലാ നടീനടന്മാരും അല്ലെങ്കിൽ നാടകത്തിൽ നിന്നൊക്കെ എത്തുന്നവരെല്ലാരും പറയുക ബിഗ് സ്ക്രീനാണ് സിനിമ.
ആ, ആഗ്രഹമുണ്ട്.
ആ പോരട്ടെ, ആ
ആഗ്രഹമുണ്ട്.
ബിഗ് സ്ക്രീനിൽ എത്തുന്ന.
ആ.
അപ്പൊ നമുക്ക് പ്രതീക്ഷിക്കാം ഞങ്ങളൊക്കെ തിയേറ്ററിലിരുന്ന് കൈയടിക്കാൻ ഒരു അവസരം ഉണ്ടാകട്ടെ.
ആ, ആ.
ഒരു നല്ലൊരു പഞ്ച് ഡയലോഗ് പറയും, ഒരു നാടകത്തിലെയോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു ഡയലോഗ് പറയും.
ആദ്യമായിട്ട് എൻ്റെ കണ്ണ് നിറയുന്നത് ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാ.
ഓക്കെ, ഇനി നമുക്ക് മികച്ച നടനോടുള്ള കാര്യങ്ങൾ ചോദിക്കാം. പേര് പറയും.
എൻ്റെ പേര് സർവേശ്.
സർവേശ്. വീടും സ്ഥലവും കാര്യങ്ങളൊക്കെ പറയും.
വീട് കോളപ്ര.
തൊടുപുഴ.
ആ,
എങ്ങനെയാണ് ഈ ഒരു അഭിനയ രംഗത്തേക്ക് എത്തിപ്പെട്ടത്?
അത് സാറിങ്ങനെ നാടകത്തിന് അഭിനയിക്കാൻ കുറച്ച് ആളെ വേണമെന്ന് പറഞ്ഞപ്പോൾ ആ താല്പര്യമുള്ള
താല്പര്യമുള്ളവരുന്നു, അപ്പൊ ചുമ്മാ പോയി നിന്ന്. ആ അപ്പൊ ഇത് നേരത്തോട്ട് അഭിനയിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നുള്ള ആളായിരുന്നോ?
താല്പര്യം ഉണ്ടായിരുന്നു, പക്ഷെ അങ്ങനെ അഭിനയിച്ചിട്ടൊന്നുമില്ല.
ആ ഇതിനു മുമ്പ് എന്തെങ്കിലും അഭിനയമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ആദ്യമായിട്ടാണ് വേദി കയറുന്നേ?
ആ.
ഇത് ആദ്യത്തെ അനുഭവമാണ്.
ആ.
ഇതിനു മുമ്പ്
അല്ല, സബ് ജില്ലയിൽ
പോയിട്ടുണ്ട്, പക്ഷെ ഈ ഒരു വർഷമാണ് ഇങ്ങനെ ഒരു വേദിയിൽ കയറുന്നത്. ആദ്യത്തെ അനുഭവത്തിൽ കൂടെ തന്നെ മികച്ച നടനുള്ള അവാർഡ് കരസ്ഥമാക്കിയ ഒരാളാണ്. അപ്പൊ ഇനി എന്താണ് അടുത്ത ആഗ്രഹങ്ങളൊക്കെ? എന്താണ് സിനിമ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടോ?
അടുത്ത ആഗ്രഹം സിനിമ എന്ന് പറയുമ്പോൾ കിട്ടിയാൽ നല്ലതാ.
ഉം ഉം.
വലിയ ആഗ്രഹം.
പിന്നെ വീട്ടില് കലാപരമായിട്ട് എന്തെങ്കിലും?
വീട്ടിൽ അച്ഛൻ ചെണ്ട
വേറെ ഇത് മോൻ വേറെ എന്തൊക്കെയാ ഇത് ചെയ്യുക?
ഞാൻ ഇല്ല, പാട്ടൊന്നുമില്ല.
പാട്ട്, എഴുത്?
ചെണ്ട ചെണ്ട കൊട്ടും.
ഒന്നുമില്ല. ചെണ്ടമേളം. വേറെ എഴുതുവോ അങ്ങനെ എന്തെങ്കിലും ചെയ്യൂ?
ഇല്ല,
ഒന്നുമില്ല. അങ്ങനെയുള്ള വാസനകളൊന്നുമില്ല. ഓക്കെ. വേറെ ഇനി സിനിമയിലേക്ക് എത്തുക എന്നുള്ളതാണ് ഒരു ആഗ്രഹം?
അങ്ങനെ ആഗ്രഹമായിട്ടില്ല, കിട്ടുവാണേ.
കിട്ടുവാണെങ്കിൽ. അപ്പൊ ഇനി നിങ്ങൾ ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും സംസ്ഥാന തലത്തിലേക്ക് പോവുകയാണ്. അപ്പൊ നിങ്ങളൊരു എത്രത്തോളം പ്രതീക്ഷയോടെയാണ്?
ഇല്ല, ഞങ്ങൾക്കെല്ലാം ബോണസാണ്. ഇപ്പോൾ അവിടെ പോകുന്നത് തന്നെ വലിയ വലിയ കാര്യമാണ്. വലിയ വേദി, പിള്ളേർക്ക് അത്ര എക്സ്പോഷർ ഉണ്ടാകുന്നു. ഭയങ്കര സന്തോഷമാണ് അത് പോകുന്നത് തന്നെ. പിന്നെ പ്രതീക്ഷിക്കുകയാണ് നമ്മൾ നല്ല നമ്മുടെ വർക്ക് ആളുകൾ കാണും. കുറേ ആളുകൾ നാടകപ്രേമികളായിട്ടുള്ള കേരളത്തിലെ ഒരുപാട് ആളുകൾ ഇത് കാണും. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞങ്ങളിപ്പോൾ.
ഈ ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ഒക്കെ ആദ്യമായിട്ടാണോ നിങ്ങൾ വേദിയിലേക്ക് എത്തുന്നത്?
ഫസ്റ്റ് ടൈമാണ്, ഫസ്റ്റ് ടൈമാണ്, ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ്. ഇതൊരു നവ്യ അനുഭവമാണ് അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
പുതിയൊരു അനുഭവമാണ്. ഈ ഒരു അനുഭവത്തിൽ നിന്ന് ഉൾക്കൊണ്ടിട്ട് വേണം ഇനി അടുത്ത വർഷങ്ങളിലൊക്കെ പുതിയ പുതിയ പദ്ധതികളും ചെയ്യാനായിട്ട്.
അതെ അതെ പ്രോജക്റ്റ്
ഇവരെ എല്ലാവരെയും വെച്ചിട്ട് വേറെ എന്തെങ്കിലും ഇത് പ്ലാൻ ചെയ്യുന്നുണ്ടോ? ഒരു തിയേറ്റർ ആർട്ടിസ്റ്റ് എന്ന നിലയിൽ?
ചെയ്തിരുന്നു ഞങ്ങളിതിനു മുമ്പ്. തീർച്ചയായിട്ടും ഞങ്ങൾ പ്ലേ ചെയ്തിട്ടുണ്ട്. സ്കൂളിൽ ഇവർക്ക് പഠിക്കാനുള്ള ഒരു പാഠപുസ്തകത്തെ നാടകമാക്കി നാട്ടുകാരെ കൂട്ടി വലിയ പ്ലേ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അവിടെ തേൻവരിക്ക എന്ന് പറഞ്ഞിട്ടൊരു പ്ലേ ചെയ്തിട്ടുണ്ട്. ഈ കുട്ടികളൊക്കെ അതിനകത്തുണ്ടായിരുന്നു.
അപ്പൊ ഇവർക്ക് എല്ലാവർക്കും ഈ സംസ്ഥാന തലത്തിലും ഇതേപോലെ തന്നെ ഒരു മികച്ച റിസൾട്ട് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. സംസ്ഥാന തലത്തിലും മികച്ച നടി നടന്മാരെല്ലാം ഇതിൽ നിന്ന് വീണ്ടും ഉയർത്തു വരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.